ഇടവിട്ടുള്ള മഴ കാരണം ഡെങ്കിപ്പനി വ്യാപിക്കാൻ സാധ്യതയുള്ളതിനാൽ ജാഗ്രത പാലിക്കണമെന്ന് ആരോഗ്യവകുപ്പ്. പൊതുജനങ്ങളും സ്ഥാപനങ്ങളും ശ്രദ്ധിക്കണം. ഹോട്ട്സ്പോട്ടുകൾ കണ്ടെത്തി പ്രതിരോധ പ്രവർത്തനങ്ങൾ ഊർജിതമാക്കണം. കൊതുകിന്റെ ഉറവിട നശീകരണത്തിന് പ്രാധാന്യം നൽകണം. വീട്ടിനകത്തും പുറത്തും വെള്ളം കെട്ടിനിൽക്കാൻ അനുവദിക്കരുത്. കൊതുകുകടി ഏൽക്കാതിരിക്കാൻ മുൻകരുതലുകൾ സ്വീകരിക്കണം. പരിസരം വൃത്തിയായി സൂക്ഷിക്കണം. എലിപ്പനി പ്രതിരോധത്തിനായി മണ്ണുമായും മലിനജലവുമായും ഇടപെടുന്നവർ നിർബന്ധമായും ആരോഗ്യ പ്രവർത്തകരുടെ നിർദ്ദേശാനുസരണം എലിപ്പനി പ്രതിരോധ ഗുളിക കഴിക്കേണ്ടതാണ്. മഴക്കാല പൂർവ്വ ശുചീകരണ പ്രവർത്തനങ്ങൾക്കും പ്രാധാന്യം നൽകണമെന്നും നിർദ്ദേശമുണ്ട്. കുട്ടികളെയും മുതിർന്നവരെയും ഒരുപോലെ ബാധിക്കുന്ന രോഗമാണ് ഡെങ്കിപ്പനി. കൊതുകിൽ നിന്ന് സംരക്ഷണം നേടുക എന്നതല്ലാതെ ഡെങ്കിപ്പനി വരാതെ നോക്കാൻ മറ്റ് മാർഗങ്ങളൊന്നും തന്നെയില്ല. അതിനാൽ വീടും സ്ഥാപനങ്ങളും പരിസരവും വൃത്തിയായി സൂക്ഷിക്കണം. രാവിലെയും വൈകുന്നേരങ്ങളിലും വീടിന്റെ ജനലുകളും വാതിലുകളും അടച്ചിടണം. അടച്ചിട്ടതിനു ശേഷം വീട്ടിനുള്ളിൽ പുകയ്ക്കുന്നത് വീട്ടിനുള്ളിലെ കൊതുകുകളെ പുറത്താക്കാൻ സഹായിക്കുകയും ചെയ്യും. കൊതുകിന്റെ സാന്ദ്രത കൂടുതലുള്ള ഇടങ്ങളിൽ ജനലുകളും വാതിലുകളും വല ഉപയോഗിച്ച് സംരക്ഷിക്കുകയും വേണം. വേനൽക്കാലമായതിനാൽ ജലജന്യ രോഗങ്ങൾക്കെതിരെയും ചിക്കൻ പോക്സ്, മലേറിയ, മറ്റ് പകർച്ചപ്പനികൾ എന്നിവയ്ക്കെതിരെയും ജാഗ്രത പാലിക്കണം. വേനൽക്കാലത്ത് ശുദ്ധജലത്തിന്റെ ലഭ്യത കുറവായതിനാൽ ജലജന്യ രോഗങ്ങളായ വയറിളക്ക രോഗങ്ങൾ, hepatitis A, hepatitis E, cholera, typhoid, shigella തുടങ്ങിയ അസുഖങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ഉയർന്ന ചൂട് കാരണം പെട്ടെന്ന് നിർജ്ജലീകരണം ഉണ്ടാകാനുള്ള സാധ്യതയും കൂടുതലാണ്. അതിനാൽ തന്നെ ദാഹം തോന്നിയില്ലെങ്കിലും വെള്ളം കുടിക്കണം. കുടിക്കുന്ന വെള്ളം ശുദ്ധജലമാണെന്ന് ഉറപ്പുവരുത്തുകയും വേണം. തിളപ്പിച്ചാറ്റിയ വെള്ളം കുടിക്കുന്നതായിരിക്കും നല്ലത്. സ്വയം ചികിത്സ ഒരിക്കലും പാടില്ല. നീണ്ടു നിൽക്കുന്ന പനി, പകർച്ചപ്പനി എന്നിവ കണ്ടാൽ ഉടൻ തന്നെ ചികിത്സാ സഹായം തേടേണ്ടതാണ്.
Kalyan Silks, Thondayad Junction, Mavoor Road, Kozhikode, Chinnakada, Kollam.